എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സിജി ഡേ ഉണ്ടായിരുന്നു. സിജി ഡേ കഴിഞ്ഞിട്ട് ഒന്നിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങാം, ഉച്ചവരെയേ ഉള്ളൂ. പ്രോഗ്രാമിൻ്റെ കോമ്പയറിങ് ഞാനായിരുന്നു ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ പറഞ്ഞു ഉച്ചവരെ മതി, ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വീട്ടിൽ പോകാൻ വിചാരിച്ചു. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫരീദ എന്നാണ് പേര്, പാലക്കാട്ടുകാരിയാണ്. അവളുടെ ഫോണിലേക്കൊരു കോൾ വന്ന്, അനു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫോൺ എടുത്തിട്ട് അവൾ സംസാരിക്കുന്നത്, ആ മോളെ ഉമ്മ ഇറങ്ങാൻ നോക്കുന്നേ ഉള്ളൂ, ഉച്ച കഴിഞ്ഞാൽ വരും, കുഴപ്പമില്ല, മോളെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഫോൺ കട്ട് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു ആരാ വിളിച്ചേ? അപ്പോൾ അവളൊരു മോളെ വിളിച്ചേ. ഇല്ല, അവൾ എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചോ പറഞ്ഞു. ഓക്കെ ശരി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങി താഴെ വന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് താഴെ വന്ന് കുറച്ചുകൂടി ഞങ്ങൾ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഒരു ഹാഫ് അവറും കൂടി അവിടെ ലേറ്റായി. ഒരു 45 മിനിറ്റ്സ് ഞങ്ങൾ പിന്നെ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോഴത്തേക്ക് വീണ്ടും കോള്, ഉമ്മ ഉമ്മ എവിടെ എത്തി, ബസ് കിട്ടിയോ, ബസ്സിൽ കയറിയോ? അപ്പോൾ അവൾ പറഞ്ഞു, ഫരീദ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ഇല്ല മോളെ, അമ്മ കുറച്ചുകൂടി ഫ്രണ്ട്സിനെ കണ്ട് നിസ്കരിച്ച് ഫുഡ് കഴിച്ചപ്പോൾ കുറച്ച് ലേറ്റായി, കുറച്ചുകൂടി കഴിഞ്ഞിട്ടല്ലേ ബസ്സിലേക്ക് കയറുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ കുറച്ച് നേരം കൂടി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും കാലമായില്ലടാ നമ്മൾ കണ്ടിട്ട്, നമുക്ക് കുറച്ച് നേരം ഒരു കഫേലൊക്കെ പോയിരുന്ന് കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് ജ്യൂസെല്ലാം കഴിച്ചിട്ട് സാവധാനം പോവാം, ഇനിയിപ്പോൾ എപ്പോഴാണ് പാലക്കാട് നിന്ന് വരുമ്പോൾ ഒന്ന് കാണാം. ഓക്കെ ശരി. ഞങ്ങൾ രണ്ടാളും പോയിട്ട് ഒരു കഫേയിൽ പോയിരുന്ന് ഞങ്ങൾ സംസാരിച്ചിട്ട് അവിടെ കുറച്ച് നേരം ഞങ്ങൾ ജ്യൂസെല്ലാം കഴിച്ച് കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. ഇരുന്ന് കുറച്ച് കഴിച്ചപ്പോഴത്തേക്ക് നമ്മളല്ലേ കഥ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കോള് വന്ന് മോള് വിളിച്ചിട്ട് ചോദിച്ച്, ഉമ്മ എന്താ ഈ ബസ് കിട്ടിയോ, ബസ് കയറി ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു, മോളെ ബസ് കിട്ടിയിട്ടില്ല, ഉമ്മ പോന്നിട്ടില്ല, ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, ഞങ്ങൾ ജ്യൂസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ചുകൂടി കഴിയും. അപ്പം ഞാനിത് കേട്ടിട്ടേ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ ഫോൺ എവിടെയെങ്കിലും വെക്കുന്നത്, എൻ്റെ ഉമ്മ എങ്ങോട്ടും പോകില്ല, അങ്ങോട്ട് തന്നെ വരും, ബസ്സിൽ കയറിയിട്ട് വരും, ബസ്സിൽ കയറിയിട്ട് വിളിക്കും, ഇനി ഇതിലേക്ക് വിളിക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് അസൂയ തോന്നി അവളടുത്ത്. ഇതല്ലടോ സ്നേഹം എന്ന് പറയുന്നത്, ഇതല്ലേ കെയർ എന്ന് പറയുന്നത്, ഇതല്ലേ നമ്മളെ പാരൻസ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കണത്. ഞാൻ ഇന്ന് രാവിലെ ഇങ്ങോട്ട് പോരുമ്പേ എൻ്റെ മോൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് അത്യാവശ്യമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി ഓടിയതാണ്. എൻ്റെ ഉമ്മ ബോട്ടിൽ വെള്ളം ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് ഓടിയപ്പം ഇറങ്ങി ഓടി ബസ് സ്റ്റാൻഡിൽ ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുക. ബസ്സിൽ വെയിറ്റ് ചെയ്ത് 2-3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാദറിന് വരുന്ന ഒരു ബോട്ടിൽ വെള്ളമായിട്ട്. ഞാൻ തിരക്കിലോടിയപ്പം ആ ബോട്ടിലെടുക്കാൻ മറന്നുപോയി. ഫാദർ ആ ബോട്ടിലുമായിട്ട് വന്നതാ.
പറയുമ്പോൾ നമുക്ക് ഭയങ്കര ചെറിയൊരു കാര്യമാണ്. ഒരു 10 രൂപ കൊടുത്താൽ ആ വെള്ളം എനിക്ക് വാങ്ങാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ഞാനൊരു പ്രൊഫഷണലാണ്. എനിക്കൊരു 10 രൂപക്കൊരു വെള്ളം വാങ്ങുന്നതിനൊരു പ്രശ്നമില്ല. പക്ഷെ അതിൻ്റെ പേരാണെന്ത്? സ്നേഹം. അതിൻ്റെ പേരാണെന്ത്? കരുതൽ.